ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ അല്ലെങ്കിൽ അസ്വാസ് എന്ന് പറയുന്ന അവസ്ഥനെക്കുറിച്ച് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു ഇതിൻ്റെ അതേപോലെയുള്ള കൺഫ്യൂഷൻ വരാൻ സാധ്യതയില്ല എന്നാൽ ഒ സി ഡി അല്ലാത്ത വേറൊരു പ്രശ്നമാണ് ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ഒബ്സഷനും കമ്പൽഷനും തന്നെ അഥവാ ചെയ്യണം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും അതിനനുസരിച്ച് ചെയ്യലും നമ്മുടെ പേഴ്സണാലിറ്റിയുടെ നമ്മുടെ ഒരു വ്യക്തിത്വത്തിൻ്റെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകുന്നതാണ് ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് എൻ്റെ പേര് ഫർഹാൻ കോൺമോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻ സൈക്കോളജിസ്റ്റാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്നുള്ളത് ആങ്സൈറ്റി ഡിസോർഡർ ആയിട്ടാണ് ഡി എസ് എം അഥവാ ഡയഗ്നോസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാനുവൽ ഫോർ സൈക്കോളജിക്കൽ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട് ഈ ഡയഗ്നോസ്റ്റിക് മാനുവൽ ആണ് ഏതൊക്കെ ഡിസോർഡർ അതിൻ്റെ സിംറ്റംസ് ഏതൊക്കെയാണ് എന്നുള്ളത് തരംതിരിക്കുന്നത് അത് അമേരിക്കയുടേതാണ് ഇന്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ ഫോർ ഡിസീസസ് ആൻഡ് റിലേറ്റഡ് ഹെൽത്ത് പ്രോബ്ലംസ് എന്ന് പറയുന്ന വേറെ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം ഉണ്ട് അതിൽ തന്നെ ഓ സി ഡി എന്ന് പറയുന്നത് ആങ്സൈറ്റി ഡിസോർഡർ ആയിട്ടാണ് കണക്കാക്കുന്നത് ഓ സി പി ഡി എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി അണ്ടറിലാണ് വരുന്നത് ഈ ഡിസോർഡർ എന്ന് പറയുന്നത് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വെറുതെ ഉത്കണ്ഠ ഉണ്ടാവുകയും അതിനനുസരിച്ച് നമ്മൾ ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനെയാണ് ആസൈറ്റി ഡിസോർഡേഴ്സിൽ വരുന്നത് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ വരുന്ന സമയത്ത് വ്യക്തിത്വത്തിൽ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും എന്നിട്ട് സ്വന്തം ജീവിതത്തിനെയും സാമൂഹിക ജീവിതത്തിനെയും പരസ്പരമുള്ള ബന്ധങ്ങളെയും ഒക്കെ ബാധിച്ചിട്ട് ഒരൊറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറുന്നതാണ് പേഴ്സണാലിറ്റി ഡിസോർഡറുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അപ്പോൾ പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ സാധാരണഗതിയിൽ നോർമലി ആളുകൾക്ക് ഉണ്ടാവുന്ന വ്യക്തിത്വത്തിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ബാക്കിയുള്ള ആളുകൾ അടുപ്പിക്കാൻ പറ്റാതിരിക്കുകയും അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് നമ്മളെ അടുപ്പിക്കാൻ പറ്റാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഇതൊക്കെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ട് മാറുന്നത് നോർമലിൽ നിന്ന് കുറച്ചും കൂടിയൊക്കെ ഡീവിയേറ്റഡ് ആകുമ്പോഴാണ് എല്ലാം പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് നമ്മൾ പറയുന്നത് ഇനി നമ്മൾ ആദ്യം ഓസി ഡി എന്താണ് എന്നുള്ളതൊന്നും കൂടി പറയാം ഓസി ഡി എന്ന് പറയുന്നത് ഒബ്സഷൻ അഥവാ എന്തോ ഒരു ആവശ്യമില്ലാത്ത ഒരു ചിന്ത നമ്മൾ മനസ്സിലേക്ക് വരികയും എന്നിട്ട് അത് വല്ലാത്ത ഒരു ഉത്കണ്ഠ ഉണ്ടാക്കുകയും ആ ഉത്കണ്ഠ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയും ചെയ്യുക ഇതാണ് ഓസിഡി എന്ന് പറയുന്നത് അപ്പോൾ ഷൻ ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ ഒരു ശക്തമായിട്ടുള്ളൊരു ചിന്ത അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു ചിന്ത ശരിയായില്ല ശരിയായില്ല എന്നുള്ള ഒരു ചിന്ത ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊരു ആൻസൈറ്റി ഉണ്ടാവും പക്ഷേ അതിൻ്റെ പുറത്ത് തന്നെ ഉണ്ടാവും അത് വെറുതെ നമുക്ക് തോന്നുന്നതാണ് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള ചിന്തയും അപ്പുറത്തുണ്ടാവും അതേപോലെ തന്നെ ഈ ചിന്തകൾ ഉണ്ടാവുന്നതുകൊണ്ട് വല്ലാത്തൊരു ഉണ്ടാവും ഈ ചിന്ത എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയായിരിക്കും അല്ലെങ്കിൽ അതൊരു പ്രശ്നമായിട്ടായിരിക്കും എപ്പോഴും ഒ സി ഡി ഉള്ള ആളുകൾ കാണുന്നത് പക്ഷെ അവർക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ച് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയും ആ കാര്യം ചെയ്യുന്ന സമയത്ത് കുറച്ച് ഒരു ആസൈറ്റി കുറയും പക്ഷേ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ഈ ചിന്ത വരും ഈ ചിന്തകൾ ഇങ്ങനെ അവരിട്ട് വല്ലാതെ അടങ്ങാറാക്കിക്കൊണ്ടിരിക്കും ഇതാണ് ഓസിഡിൻ്റെ ഒരു പ്രത്യേകത പക്ഷേ ഇത് ഓസി പീഡിയിലേക്ക് വരുന്ന സമയത്ത് ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചിന്തകളും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും അവർക്കൊരു പ്രശ്നമായിട്ടല്ല തോന്നുക അതൊരു ശരിയായ പ്രവർത്തന രീതിയായിട്ട് അല്ലെങ്കിൽ ശരിയായ ജീവിത രീതിയായിട്ട് ശൈലിയായിട്ടാണ് അവർക്ക് തോന്നുക ഈ ഓസി പീഡി ഉള്ള ആളുകൾ മിക്കവാറും സമയത്ത് അവരുടെ സിംറ്റംസ് എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും ഒരു പെർഫെക്ഷനിസം അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് നടക്കണം ചെയ്യുന്നത് അതുപോലെയൊക്കെ തന്നെ ഉണ്ടാവണം നടക്കണം എന്നുള്ളതൊക്കെ ഒരു വെറുതെ വെറുതെയുള്ളൊരു വാശി പിടിക്കുന്ന ആളുകളായിരിക്കും അതായത് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ബ്രെഡ് നല്ല വൃത്തിയായിട്ട് വിരിച്ചു ഇടുക പുസ്തകങ്ങളൊക്കെ അടക്കി അടക്കി മാത്രം അതിന്റെ ചിട്ടയിൽ മാത്രം വെക്കുക ഒന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുക സാധനങ്ങളൊക്കെ വെക്കേണ്ട സ്ഥലത്ത് തന്നെ വെക്കുക ഈവൻ പേസ്റ്റ് എടുക്കുന്ന സമയത്ത് പോലും അത് താഴത്ത് നിന്ന് തന്നെ നക്കിയിട്ട് പേസ്റ്റ് എടുക്കുക എന്നുള്ള വാശി ഉണ്ടാവുക അത് എടുത്തു കഴിഞ്ഞാൽ അത് കൊട്ടയിൽ വെക്കണം എന്നുള്ള വാശി ഉണ്ടാവുക ഇനി ഇങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ ആണ് ഇവർക്ക് ഉണ്ടാവുക ഓസിഡിൽ വരുന്ന സമയത്ത് അവർക്ക് ഭയങ്കര ഒരു ആങ്സൈറ്റി ഒരു വല്ലാത്തൊരു ഇടങ്ങാറാണ് ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ ഈ ഓസി പീടിയിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും അങ്ങനെ ചെയ്യാത്ത ആളുകളോട് ഭയങ്കര ദേഷ്യമൊക്കെ ആയിരിക്കും എന്താണ് അങ്ങനെ ചെയ്താൽ എന്നുള്ളൊരു സാധനമായിരിക്കും ഇതിങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു ഭാഷ ആയിരിക്കും അപ്പം ഇങ്ങനെ ഒരു റിജിഡ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊന്നും പറ്റില്ല അത് പ്രശ്നമായിരിക്കും ഒരു ഫാമിലി കൗൺസിലിങ്ങിന്റെ കഥ ഒരു കേസ് ഡയറിയിൽ പറയുന്നുണ്ട് അതായത് ഭാര്യയും ഭർത്താവും കൂടിയാണ് വന്നത് ഭർത്താവിന് ഭാര്യനെ തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അപ്പോൾ കാര്യങ്ങൾ അന്വേഷിച്ച സമയത്ത് ഭർത്താവ് പറയുന്നത് ഒരു ഡിസിപ്ലിൻ ഇല്ല എന്നുള്ളതാണ് ഭാര്യയ്ക്ക് തീരെ ഡിസിപ്ലിൻ ഇല്ല എന്ന് പറയുന്നത് അപ്പോൾ ഒരു ഉദാഹരണം പറയാൻ പറഞ്ഞപ്പോ ഭർത്താവ് പറഞ്ഞ കേസ് ഭാര്യ പേസ്റ്റ് എടുക്കുന്ന സമയത്ത് നടുവിലാണ് പ്രസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളൊക്കെ ഏറ്റവും മുകളിലാണ് പ്രസ് ചെയ്യുക പക്ഷെ അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് താഴത്തുനിന്ന് പ്രസ് ചെയ്യണം എന്നുള്ളതാണ് പക്ഷേ ഈ ഭാര്യ നടുവിലാണ് പ്രസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത് അപ്പോൾ അത്രത്തോളം ഒരാവശ്യം ഇല്ലാത്ത കാര്യത്തിൽ പോലും വെറുതെ വാശി പിടിക്കുക അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആവണം എന്ന് വാശി പിടിക്കുക എന്നുള്ളതാണ് ഓ സി പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ഇനി അതിൽ നിന്ന് എന്തെങ്കിലും തെറ്റുന്ന സമയത്ത് അവർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവുക അതിനെ തീരെ അംഗീകരിക്കാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് വരുന്നത് നമ്മൾ ബാക്കിയുള്ള ആളുകൾ കേൾക്കുന്ന സമയത്ത് അതൊരു ദുർഭാശയായിട്ടാണ് കാണാം എന്താ ഇപ്പം നടുവെന്ന് പ്രസ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല രാവിലെ എണീച്ചിട്ട് ആ വൃ നല്ലോണം വിരിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല വൈകുന്നേരം വന്നിട്ട് പിന്നെ നമ്മൾ നമ്മളതിൽ തന്നെയാണല്ലോ കിടക്കുക ബുക്ക് ഒന്ന് ഇത്തിരി ചെരിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ടേബിൾ മേ വെച്ച ബുക്ക് ഒത്തിരി ചെരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല അപ്പോൾ ഇങ്ങനെ ചെറിയ ഓരോ കാര്യങ്ങൾക്ക് പോലും വാശി പിടിക്കുന്ന സമയത്ത് കൂടെയുള്ള ആളുകളുടെ ജീവിതം ഭയങ്കര ദുസ്സഹമായിരിക്കും അതായത് അവരുടെ ഒത്തു ജീവിച്ച് പോകുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും ഇനി അവർ മാത്രം അതങ്ങനെ ചെയ്തു പോവുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പക്ഷെ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളതുപോലെ തന്നെ മറ്റുള്ള ആളുകളും അങ്ങനെ തന്നെയാണ് ജീവിക്കേണ്ടത് അതാണൊരു ശരിയായ ലൈഫ് സ്റ്റൈൽ എന്ന് ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യും എന്നിട്ട് മറ്റുള്ള ആളുകൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും അപ്പോൾ സ്വന്തമായിട്ട് അങ്ങനെ കാര്യങ്ങൾ റിജിഡ് ആയിട്ട് ചെയ്യുക മറ്റുള്ള ആളുകളെയും അങ്ങനെ ചെയ്യാൻ നിർബന്ധിക്കുക അതേപോലെ തന്നെ അതിൽ ഇത്തിരി ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുക മറ്റുള്ള ആളുകളുടെ അവസ്ഥനെ മനസ്സിലാക്കാൻ പറ്റാതിരിക്കുക കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക സ്വന്തം സാധനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ ഷെയർ ചെയ്യുന്നില്ല അതേപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ ഇമോഷൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാതിരിക്കുക സ്വന്തം ഇമോഷൻസ് തന്നെ വളരെ കുറച്ച് മാത്രം എക്സ്പ്രസ് ചെയ്യുക കുറേ ഇമോഷണൽ എക്സ്പ്രഷൻസ് ഒന്നും ഉണ്ടാവില്ല അവർ കൂടുതലും കാര്യങ്ങൾ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതിലായിരിക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക അപ്പോൾ ജോലിക്ക് ഒരു ഒമ്പത് മണിക്ക് പോകണം എന്നുണ്ടെങ്കിൽ കറക്റ്റ് സമയത്തായിരിക്കും രാവിലെ കറക്റ്റ് സമയത്ത് എണീച്ച് ഇത്ര സമയമാകുമ്പോൾ ഫുഡ് അയച്ച് ഇത്ര സമയമാകുമ്പോൾ സ്ഥലത്ത് നിന്ന് ഇറങ്ങി ഇത്ര സ്ഥല സമയമാകുമ്പോൾ ജോലി സ്ഥലത്തെത്തി പണി തുടങ്ങി അഞ്ച് മണിയാണ് ഓഫീസ് ടൈം എന്നുണ്ടെങ്കിൽ അഞ്ച് വരെ കറക്റ്റ് വർക്ക് ചെയ്ത് അഞ്ച് മണിക്ക് ശേഷം മാത്രം വീട്ടിലേക്ക് വരിക വർക്ക് എന്താണോ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക കറക്റ്റ് ആ വർക്ക് അതിൻ്റെ ടൈം ഷെഡ്യൂളിൽ ഓരോ ഡീറ്റെയിൽസ് ടു ഡീറ്റെയിൽസ് ഓരോ പിൻ ടു പിന്ന അതേപോലെ തന്നെ ആവണം എന്നുള്ളതൊക്കെ വാശി പിടിക്കുക അതിൽ നിന്ന് ഒത്തിരി അങ്ങോട്ടോ അങ്ങോട്ടോ ഡീവിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുക അതേപോലെ തന്നെ നിയമങ്ങൾ അല്ലെങ്കിൽ റൂൾസൊക്കെ അതേപോലെ ഫോളോ ചെയ്യുക എന്നുള്ളതൊക്കെ അതിനൊന്നൊന്ന് ഒത്തിരി ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഒരു റിജിഡ് ആയിട്ടുള്ള ഇൻഫ്ലെക്സിബിൾ ായിട്ടുള്ള ഒരു പെർഫെക്ഷനിസമാണ് ഈ ഓസി പി ഡി ഉള്ള ആളുകൾക്ക് ഉണ്ടാവുന്നത് ഓ സി ഡി ഉള്ള ആളുകൾക്ക് ഇത് ഭയങ്കര ഉത്കണ്ഠയായിരിക്കും ഒരു ഭയങ്കര ടെൻഷൻ ആയിരിക്കും ഇത് ഉണ്ടാവുന്നത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതെങ്ങനെയെങ്കിലും മാറിക്കിട്ടിയാൽ മതി എന്നുള്ളതായിരിക്കും ഇനി ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ടിന്റെയും വലിയ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഓ സി ഡി ഉള്ള ആളുകൾക്ക് അവർക്ക് എന്തോ പ്രശ്നം ഉണ്ട് എന്നുള്ളവർക്ക് മനസ്സിലാവും മാറ്റേണ്ടതായിട്ടുള്ള എന്തോ ബുദ്ധിമുട്ട് അവർക്കുണ്ട് എന്നുള്ളത് അവർക്ക് ക്ലിയർ കട്ടായിട്ട് മനസ്സിലാവും നല്ലൊരു ഡോക്ടറെ കാണിക്കാനൊന്നും അവർക്ക് വലിയ മടിയൊന്നും ഉണ്ടാവില്ല പക്ഷേ ഓ സി പി ഡി ഉള്ള ആളുകൾ ൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ശരിയായ ജീവിത രീതി അവർ കാണുക എന്നുള്ളതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നമുള്ളതായിട്ട് അവർക്ക് തോന്നില്ല മറ്റുള്ള ആളുകൾക്കാണ് പ്രശ്നം ഞാൻ ശരിയായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത് എന്നുള്ളതായിരിക്കും അവരെപ്പോഴും വിശ്വസിക്കുക എന്നുള്ളതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രശ്നം ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും അവർ വിശ്വസിക്കുകയില്ല അതിനീകരിക്കുകയില്ല പെട്ടെന്നൊരു അടുത്തേക്കോ അല്ലെങ്കിൽ അത് മാറ്റണം എന്നാരെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ അതിനെ അംഗീകരിക്കാനുള്ള സാധ്യതയും കുറവാണ് അത് മിക്കവാറും എല്ലാ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെയും പ്രത്യേകത അങ്ങനെ തന്നെയാണ് അത് പെട്ടെന്നൊരാള് പറഞ്ഞു അതൊരു ാലിറ്റി ഡിസോർഡർ ആയിട്ട് അവർ അംഗീകരിക്കില്ല അത് ശരിയായ ഒരു ജീവിത ശൈലിയായിട്ടാണ് അവർ കണ്ടുപോവുക എന്നുള്ളതാണ് അപ്പോൾ ഇങ്ങനെ ആരെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കാരണം അയാളുടെ ജീവിതത്തിന് മാത്രമല്ല ചുറ്റുപാടും അയാൾ കൂടെ ജീവിക്കുന്ന ആളുകൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അയാൾ അയാളുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ ആളുകൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അപ്പോൾ ഓ സി ഡിയും ഓ സി പി ഡിയും വേറെ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം താങ്ക്